ഹലോ മച്ചാമാരെ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് വീണ്ടും വന്ന കാര്യം എന്ന് പറഞ്ഞാല്, നമുക്കറിയാം ഇപ്പൊ hemacommittee ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക മലയാള സിനിമയിൽ. അപ്പൊ ഞാനിപ്പോ പുതിയ സംഘടന രൂപീകരിക്കുന്നതൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ വന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ചൊരു ലേഡി ഉണ്ടല്ലോ. അപ്പൊ അവർക്കെതിരെ ഇപ്പൊ പുതിയൊരു ആരോപണമായിട്ട് ഒരു പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. 2014-ൽ ഈ പെൺകുട്ടിയെ ചെന്നൈയിൽ കൊണ്ടുപോയി സെക്സ് റാക്കറ്റിന് വിൽക്കാൻ ശ്രമിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് കേൾക്കണം, ഞാൻ ഇതിനോട് ചേർക്കാമൊന്ന് കേട്ടു നോക്ക്.
മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെ 7 പേർക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് നടിയുടെ അടുത്ത ബന്ധുവായ യുവതി ഉന്നയിക്കുന്നത്. 2014-ൽ ഇവരെ ചെന്നൈയിൽ എത്തിച്ച് ലൈംഗിക അടിമയാക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ പരാതി DGPക്ക് നൽകിയിരിക്കുകയാണ്. യുവതി ഇപ്പോൾ മനോരമ ന്യൂസിനോടൊപ്പം ചേരുകയാണ്. 2014-ൽ നടന്ന സംഭവമാണ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ പരാതിപ്പെടുന്നത്?
ഇത് നടക്കുന്ന സമയത്ത് ഞാനൊരു മൈനറായിരുന്നു. എനിക്ക് 16 വയസ്സായിരുന്നു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ പറയണോ എന്നൊക്കെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞല്ലോ നമ്മളൊരു ബന്ധുവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാളും അത് വെയിറ്റ് ചെയ്തിരുന്നത്. ഇത് പറയാനായിട്ട് നമുക്ക് പലതവണ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് അതിനുള്ള ധൈര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഈ വ്യക്തി തന്നെ പലർക്കും പല അലിഗേഷൻസും ആയിട്ട് വന്നപ്പോഴാണ് അങ്ങനെയല്ല ലോകമെന്ന് അറിയണമെന്ന് എനിക്ക് തോന്നലുണ്ടാവുകയും ഞാൻ ഈ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്.
എന്താണ് സംഭവിച്ചത്? ഈ ചെന്നൈയിൽ നടന്ന ഇൻസിഡന്റ് ആണ് എന്ന് നിങ്ങൾ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. എന്താണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
2014 എൻ്റെ 10th exam കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഫിലിമിൻ്റെ ഒക്കെ ഒരു ഓഡീഷനൊക്കെ ഉണ്ട്, നീ നാട്ടിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ചെന്നൈയിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്ന് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ഡേ ഒരു ഓഡീഷൻ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ഓഡീഷന് വേണ്ടിയിട്ടല്ല എന്നെ കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ 5-6 ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ വന്ന് എൻ്റെ ദേഹത്ത് തൊടുകയും എൻ്റെ മുടിയും മുഖത്തൊക്കെ വന്ന് തൊടുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഞാൻ കൈയൊക്കെ തട്ടി മാറ്റി. ഒരു വിധത്തിലാണ് ഞാൻ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി കരഞ്ഞും ബഹളം വെച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയത്. എനിക്കറിയാത്തൊരു നാടാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. അവസാനം അവർ തന്നെ എൻ്റെ ബഹളം വെക്കുന്നത് കണ്ടിട്ട് അവർ തന്നെ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുകയായിരുന്നു.
ഈ മറ്റൊരു കാര്യം നിങ്ങൾ പരാതിയിലും പറയുന്നുണ്ട്, നേരത്തെ പറയുകയും ചെയ്തു, പല പെൺകുട്ടികളെയും ഇതുപോലെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് അന്വേഷണ സംഘത്തിന് നൽകാൻ നിങ്ങളുടെ പക്കലുണ്ടോ?
ഈ പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞാണ്. ഞാൻ അന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അവർ നല്ല രീതിയിൽ നിന്നെ നോക്കിക്കോളും, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒരുപാട് സ്ത്രീകളെ ഇതുപോലെ ദുബായിലൊക്കെ പുള്ളിക്കാർ ഡാൻസ് ട്രൂപ്പിൻ്റെ ഒക്കെ പേരിൽ ദുബായിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അവർ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, സെക്ഷൽ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് സെക്ഷൽ മാഫിയ തന്നെ, അതാണ് അവരവിടെ ചെയ്യുന്നതെന്ന് എന്നോട് ഓപ്പൺലി പറഞ്ഞതാണ്. അതായത് മാഫിയ എന്നുള്ള രീതിയിലല്ല, അത് നീ വിഷമിക്കേണ്ട, നിനക്ക് അവിടെ ചെന്ന വേറെ ഫ്രണ്ട്സ് ഉണ്ടാവും, നിനക്ക് വേറെ കൂട്ടുണ്ടാവും, ഞാൻ തന്നെ ഒരുപാട് കുട്ടികളെ കയറ്റി വിട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി എന്നോട് പേഴ്സണലി പറഞ്ഞതാണ്. അതിനകത്ത് വേറെ തെളിവുകളായിട്ട് എൻ്റെ കയ്യിലില്ല.
അപ്പോൾ അതാ പറയുന്നത്, ആരോപണം ഉന്നയിക്കപ്പെടുന്ന വ്യക്തികളെ കുറിച്ച് വ്യക്തമായൊരു അന്വേഷണം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അവര് ചെയ്ത ആ ഒരു വളരെ മോശപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ആ പെൺകുട്ടി ഇപ്പോ മീഡിയയുടെ മുന്നിൽ വന്ന് പരാതി പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ഇവരെ വിശ്വസിക്കുക? ഈ പറയുന്ന ആളുകൾ എന്താ പറയാ, ഭയങ്കര പിന്നെ പുണ്യാളന്മാരാണോ പുണ്യാളത്തികളാണെന്നോ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചത് വളരെ വളരെ എന്താ പറയുക, ഗൗരവപരമായിട്ട് ആരോപണം ഉന്നയിച്ചത്, വളരെ ഗൗരവം ഉള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആ ലേഡി അവരെ വിൽക്കാൻ കൊണ്ടുപോയെന്നും ഇവരോട് തന്നെ പറയുന്നുണ്ട് പോലും, പിന്നെ ഒന്ന് കണ്ണടച്ചാൽ മതി, ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്, നിന്നെ അവർ നല്ലോണം നോക്കിക്കോളും എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അവർക്ക് അന്ന് പരാതി പറയാത്ത പറ്റാത്ത അന്ന് പേടി കൊണ്ടൊക്കെയാണ്. ഇന്ന് ഈ ഒരു സാഹചര്യം വന്നപ്പോൾ അവർ പരാതി പറഞ്ഞു. അതുപോലെ എന്തൊക്കെ ഇപ്പൊ രേവതി സമ്പത്തിനെതിരെയും വേറെ ഒരു ആരോപണമുണ്ട്. ഞാനിതിന്റെ മുന്നേ ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് മീഡിയയിൽ വന്നതാണ്. അപ്പൊ ഈ വേട്ടക്കാർ മാത്രമല്ല, വേട്ടക്കാരികളുമുണ്ട്. ഇങ്ങനെയുള്ള വേട്ടക്കാരികളെ നിലക്ക് നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ ആദ്യം ഒരു ജെനുവിനിറ്റി ഉണ്ടോ എന്ന് പ്രത്യേകിച്ച് മാധ്യമങ്ങളോട് പറയാനുള്ളത്. ഒരു കാര്യം വരുമ്പോൾ ഈ കാള പെറ്റു എന്ന് കേൾക്കുമ്പം കയറെടുക്കുന്ന ആ സ്വഭാവം മാറിയിട്ട് എന്താണ് സത്യം, എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കണം. അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള സത്യം എന്താണെന്ന് അറിച്ച് മാത്രം ന്യൂസുമായിട്ട് മുന്നോട്ട് നീങ്ങുക. അതാണ് മാധ്യമ പ്രവർത്തനം. അല്ലാതെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഉടൻ തന്നെ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശം. അതുപോലെ നിവിൻ പോളി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിവിൻ പോളി. നിവിൻ പോളിക്കെതിരെ ഇതേപോലെ ഒരു യുവതി ആരോപണം ഉന്നയിച്ചു. നിവിൻ പോളി അന്നത്തെ രാത്രി തന്നെ പ്രസ് മീറ്റ് വിളിച്ചു. അദ്ദേഹം ധൈര്യപൂർവ്വം ഹോട്ടലിൽ പ്രസ് മീറ്റ് വിളിച്ച് അവിടെ വന്ന് കാര്യങ്ങൾ വ്യക്തമാക്കി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം DGPക്ക് പരാതി കൊടുത്തു. ഈ ലേഡി പറഞ്ഞ ആ ഡേറ്റ്, ആ സമയത്ത് നിവിൻ പോളി അവിടെയില്ല, നിവിൻ പോളി ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഉള്ളതെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് നടനുമായ ധ്യാൻ ശ്രീനിവാസൻ, സോറി വിനീത് ശ്രീനിവാസൻ അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞ് അത് വളച്ച ആ എന്താ പറയുക, കള്ള ആരോപണങ്ങളെ പൊട്ടിച്ചെറിഞ്ഞു. അപ്പൊ ഇതൊക്കെ ആദ്യം മനസ്സിലാക്കേണ്ട, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരുപാട് ഒരു കാര്യം വരുമ്പോൾ അതെന്താണ്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാം. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് വാർത്ത പടച്ചു വിടുക ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ഇരയായി അല്ലെങ്കിൽ എന്താ പറയുക, വേട്ടക്കാരെന്ന് ആരോപിക്കപ്പെടുന്നവർക്കുണ്ടാവുന്ന വേദനകളും നൊമ്പരങ്ങളും ഇവർ കാണുന്നില്ല. അപ്പൊ ഈ വേട്ടക്കാരികളുണ്ട്. ഇവിടെയുള്ള നിയമത്തിന്റെ ചില പഴുതുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കുറെ വേട്ടക്കാരികൾ ആരോപണം ഉന്നയിക്കുന്നത് നമ്മൾ സംശയിക്കണം. സത്യസന്ധമായ കാര്യമാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. നിയമത്തിന്റെ മുന്നിൽ അവർ തെറ്റുകാരാണ്, ശിക്ഷിക്കപ്പെടണം, അതിലൊരു മാറ്റമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് സത്യമാണോ എന്ന് ഈ മാധ്യമങ്ങളൊക്കെ അന്വേഷിക്കണം. ഈ അസത്യം പടച്ചുവിടുമ്പോൾ അതിന്റെ പിന്നിൽ അവർക്ക് വേറെ എന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കണം. ഈ പറയുന്ന മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ, അതുപോലെ തന്നെ സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ, ഇപ്പൊ ഇത് നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ചു. ഇവരെയൊക്കെ ഉള്ളിൽ എന്താണ്, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതുകൊണ്ട് ഇവരെന്താണ് അവരെ ടാർഗറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും ശരിയല്ല. ഇങ്ങനെയുള്ള കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം.
അതിലൊരു മാറ്റവും പാടില്ല. ഇതൊക്കെ അങ്ങ് പിന്നെ കണ്ണടക്കാൻ പറ്റുന്ന വിഷയമല്ല. ഇപ്പൊ ഇതൊക്കെ പുറത്ത് വന്നതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഇതൊന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഇവർ ആരോപണം ഉന്നയിച്ച് വ്യക്തികളെ നമ്മളിങ്ങനെ എപ്പോഴും ക്രൂശിച്ചുകൊണ്ടേയിരിക്കും. ഇവരെ ക്രൂശിക്കില്ല. ഇങ്ങനെയുള്ള സത്യമായ കാര്യങ്ങൾ, ഇവർക്കെതിരെ ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്, നമ്മളിതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നത്. അപ്പൊ ആളുകൾ എന്താ മനസ്സിലാക്കുക? ഇങ്ങനെ ഒരു ആളുകളോട്, എൻ്റെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെ സെൻസ്, അതായത് സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കുക, ഇത് വിശ്വസിക്കണോ വിശ്വസിക്കണ്ടോ എന്ന്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ മുന്നും പിന്നും നോക്കാതിരുന്ന് ചാടുകയും ആ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ, ആരോപണം ആർക്കെതിരെ ഉന്നയിച്ച അവരെ ഇങ്ങനെ പറിച്ചു കയറുന്ന ഒരു സ്വഭാവമാണ്. പിന്നീട് അതിൽ തെറ്റുണ്ടെന്നൊക്കെ പറയുമ്പോൾ പിന്നീട് മനസ്താപിച്ചിട്ടും അല്ലെങ്കിൽ പശ്ചാത്തപിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് മുളയിലെ നുള്ളണമെന്നാണ് ഇവിടെയുള്ള ഭരണകൂടത്തോട് എനിക്ക് വിനീതമായി അപേക്ഷിക്കാനുള്ളത്. ഇനി ഇങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഈ കേസിൽ അന്വേഷണം നടക്കണം. ഇവരിപ്പോൾ ആരോപണം ഉന്നയിച്ചില്ല, അത് അന്വേഷണം നടക്കട്ടെ. അതിലെന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണ്ടെന്നല്ല പറയുന്നത്. ഇനി നേരെ മറിച്ച് ഇത് കള്ളമാണെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ച ഈ 3 ലേഡികളെയും കൽത്തുറുങ്കിൽ അടക്കാനാണ് ഭരണകൂടത്തോട് ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഇനി ഇതാർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. മാധ്യമങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.